പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
കോൺഗ്രസിൽ നിന്നുള്ള പുറത്തുവരവും അതിനൊടുവിലത്തെ തിരിച്ചുവരവുമാണ് രാഷ്ട്രീയ രംഗത്ത് ചർച്ചയായിരിക്കുന്നത്. ജില്ലാതല നേതൃത്വത്തിലെ വിഭാഗീയ പ്രവണതയ്ക്കെതിരെ പ്രതികരിച്ച് രാജിവെക്കാനെത്തിയ മുൻ കെ.പി.സി.സി അംഗം കെ.പി.എസ് തങ്ങൾ വീണ്ടും പാർട്ടിയിലേക്ക്. വണ്ടൂരിൽ എംഎൽഎ എ.പി. അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് രാജി പിൻവലിച്ചത്. കോൺഗ്രസിൽ നിന്നുമുള്ള രാജി പിൻവലിച്ച് മുൻ കെ.പി.സി.സി അംഗമായ കെ.പി.എസ് തങ്ങൾ വീണ്ടും പാർട്ടിയിലേക്ക് തിരികെ. വണ്ടൂരിൽ എംഎൽഎ എ.പി. അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയുടെ പിന്നാലെയാണ് കെ.പി.എസ് തങ്ങൾ രാജി പിൻവലിക്കാൻ തീരുമാനിച്ചത്. ഡിസിസി പ്രസിഡന്റിന്റെ വിഭാഗീയ പ്രവർത്തികൾക്കെതിരെ പ്രതിഷേധിച്ചായിരുന്നു തങ്ങൾ പാർട്ടിയിൽ നിന്നും മാറിയത്. വാർഡ് തോറും വിഭാഗീയത തുടരുന്നതിലും നേതൃത്വം പരിഹാരം കാണാത്തതിലും മനം മടുത്താണ് രാജിവെക്കുന്നതെന്നും കഴിഞ്ഞ മാസം 16-ന് മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ രാജി വാർത്താതലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനിടെ എംഎൽഎ എ.പി. അനിൽകുമാർ, DCC president VS. Joy, KPS. തങ്ങൾ എന്നിവർ വണ്ടൂരിൽ ചർച്ച നടത്തിയതിനെ തുടർന്ന് തങ്ങൾ പാർട്ടിയിലേക്ക് തിരികെ വരുവാൻ തീരുമാനിച്ചു.
കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണ് എന്ന വികാരപരമായ ഒരു തീരുമാനം അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന് സംഘടനാപരമായ ചില വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വണ്ടൂരിലാണ് ശ്രീ എ.പി. അനിൽകുമാർ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു യോഗത്തിൽ അദ്ദേഹത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കേട്ട് ആ യോഗത്തിന്റെ തീരുമാനമായി പ്രിയപ്പെട്ട ആബിത്തങ്ങൾ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച അദ്ദേഹത്തിന്റെ തീരുമാനം പിൻവലിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ അടിയുറച്ച് ഒരു കോൺഗ്രസ് നേതാവായി തുടരാൻ അദ്ദേഹം തീരുമാനിച്ച വിവരം ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഞങ്ങൾ ഉൾക്കൊണ്ട് അതെല്ലാം കേട്ട് അതിനെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവും. ദേശാഭിമാനി പത്രത്തിന്റെ ഒന്നാം പേജിലാണ് സംസ്ഥാനത്ത് തങ്ങൾ രാജിവെച്ച കോൺഗ്രസിന്റെ വാർത്ത വന്നത്. സിപിഎം പ്രൊഫൈലുകളൊക്കെ അത് ആഘോഷിക്കുകയായിരുന്നു. തീർച്ചയായും തങ്ങൾ രാജി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം, തങ്ങളെ പരാതികളും വിഷമങ്ങളും കേട്ട് ഒറ്റ ചർച്ചയിലൂടെ, ഒരു മേശയുടെ മുമ്പിലിരുന്നുള്ള ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുമെന്ന വിശ്വാസം ഉണ്ടായിരുന്നു. ഇന്ന് പ്രിയപ്പെട്ട എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിരിക്കുകയാണ്.
കോൺഗ്രസിന്റെ നിഷ്ഠയോടെ പ്രവർത്തിക്കാനാണ് തന്റെ തീരുമാനമെന്ന് കെ.പി.എസ് തങ്ങൾ വ്യക്തമാക്കി. News desk, Wandoor.